പൂവഞ്ചിന കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ പൂവഞ്ചിന പ്രദേശത്തു നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും കാരണവന്മാർക്ക് ഖദർ തുണി വിതരണവും നടത്തി. ഇത്തരം അനുമോദനങ്ങൾ കുട്ടികൾക്ക് വലിയ പ്രോത്സാഹനമാണ് നൽകുന്നതെന്നും പ്രദേശത്തെ കാരണവന്മാരെ ചേർത്ത് പിടിക്കുന്നതിലൂടെ അവർക്ക് മനസ്സിന് വലിയ കുളിർമയും സന്തോഷവുമാണ് നൽകുന്നതെന്നും ചെറിയവരെയും വലിയവരെയും പരിഗണിക്കുന്നതിലൂടെ സമൂഹത്തിന് വലിയ സന്ദേശമാണ് സംഘാടകർ നൽകുന്നതെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ അബ്ദു തെക്കരകത്ത് അധ്യക്ഷത വഹിച്ചു. കോട്ടയ്ക്കൽ block കോൺഗ്രസ് committee vice president Pookkayil Manu ഉദ്ഘാടനം ചെയ്തു. കാരണവന്മാർക്ക് ഖദർമുണ്ട് വിതരണോദ്ഘാടനം ഓൾ കേരള പെയിന്റേഴ്സ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദു രണ്ടത്താണി നിർവഹിച്ചു. സി പി അബ്ദുറഹ്മാൻ, കെ കുഞ്ഞമ്മു, അവറാൻ ഹാജി ബാവപ്പടി, കെ രായിം, ഹുസൈൻ ചെരട എന്നിവർ പ്രസംഗിച്ചു. K T Gafoor, K K Rayankutty, Saithalavi Koyathangal, K Hussain എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.